യേശ് ജയന്തി കോട്ടൺ മിൽ മാനേജർ മേനോൻ സ്പീക്കിംഗ് അതെ ആ മിൽ ലീസിന് കൊടുക്കുകയാണ് സോറി ഇന്നലെ ഒരാളോട് വാക്ക് പറഞ്ഞുപോയി വൺ മിസ്റ്റർ ഗോപിനാഥ് നായർ ഒരു വലിയ പണക്കാരനാണെന്ന് തോന്നുന്നു പത്ത് മണിക്ക് വരാമെന്നാണ് പറഞ്ഞത് ഏ ആ അത് പ്രൊപ്പറൈറ്റർ ജയന്തിയാണ് തീരുമാനിക്കേണ്ടത് ഓക്കെ മലബാറിൽ നിന്ന് ഒരു മിസ്റ്റർ നമ്പ്യാര നമ്മൾ അഡ്വർടൈസ്മെന്റ് കണ്ട് വലിയ ലീസിന് കിട്ടുമെന്ന് ചോദിച്ചതാ ഒരാൾ പത്ത് മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ടില്ലേ ഏതായാലും ഈ സ്ഥാപനം ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചിട്ട് എന്നോട്ടെങ്കിലും ഒന്ന് മാറണം നല്ല ലാഭത്തിന് കിട്ടിയത് കൊണ്ടാ അച്ഛൻ മില്ല് വാങ്ങിയത് അദ്ദേഹം മരിക്കുന്നത് വരെ ഇല്ലാതെ കാര്യങ്ങൾ നടന്നില്ലേ കുഞ്ഞിന്റെ ഭർത്താവിന്റെ പെരുമാറ്റം കൊണ്ടാണ് തൊഴിലാളികൾ പിണങ്ങിയത് ഭർത്താവ് അയാൾ ഒരു മനുഷ്യനാണോ മനുഷ്യരാണ് എന്റെ അച്ഛന്റെ പണം കണ്ടുകൊണ്ടാണ് അയാൾ എന്നെ വിവാഹം കഴിച്ചത് അയാളെന്റെ ജീവിതം നശിപ്പിച്ചു കിട്ടാവുന്ന പണം മുഴുവൻ അയാൾ അപഹരിച്ചു ഒടുവിൽ അയാളെ ആട്ടി ഓടിക്കേണ്ടി വന്നു അയാളുടെ പേര് കേൾക്കുന്നത് പോലും എനിക്ക് വെറുപ്പാണ് ഞാൻ നായർ ഞാൻ മാനേജർ എ ആർ സി മേനും ഇതാണ് ജയന്തി ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് മാഡം ആൻഡ് ജയന്തിർണിംഗ് തീരുമാനിച്ചാൽ മതി ക്ഷമിക്കണം ഞാൻ ഒരു മധ്യവർത്തിയിൽ വിശ്വസിക്കുന്നില്ല നിങ്ങളല്ലേ മില്ലുടമാണ് ആ നിലയ്ക്ക് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കുന്നതാണ് എനിക്കിഷ്ടം காலம் தொட்டுள்ள மேனேஜர் அனுந்தேகம். He is very efficient. பின்னங்கா மில்லி லீசனி உடுக்கான் தீருவானித்து. தொழில் கொழுப்பங்கள் labor problem. I see. ஏற் சமிக்கினம் நான் Miss Jainthi என்ன விடுச்சோட்டே. Yes, you may. Well, Miss Jainthi, நீங்கள்து பேரு கேட்டப்போல் தோனிய ரூப வைதாயிருதில்லை. ஒரு വെറും തൊഴിൽ കുഴപ്പത്തിന്റെ പേരിൽ ഈ മില്ല് ലീസിന് കൊടുക്കാൻ തീരുമാനിച്ച് ശരിയായില്ല മിസ്റ്റർ ഗോപിനാഥ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ മാർഗമില്ലാതായാൽ എന്ത് ചെയ്യും പറവട്ടി ജയിച്ചവർക്ക് മാത്രമേ ചെങ്കോലും കിരീടവും കിട്ടിയിട്ടുള്ളൂ പ്രശ്നങ്ങളെ ഭയപ്പെട്ടിട്ടുള്ളവരുടെ മുന്നിൽ ജീവിതം എന്നും വഴിമുട്ടി നിൽക്കും എന്നെ ഉപദേശിക്കുവാനും തിരുത്തുവാനും ആരും ഉണ്ടായിരുന്നില്ല ആ പദവി ഏറ്റെടുക്കാനല്ല ഞാൻ വന്നത് നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ബഹുമാനം തോന്നി അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഇനി ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാം പ്ലീസ് വെയിറ്റ് പറ്റി കൂടുതൽ ഞാൻ നിന്ന് ജീവിതം ആരംഭിച്ചവനാണ് ബാല്യകാല ജീവിതത്തിന് ഈ പട്ടണവുമായി ഒരു വലിയ ബന്ധമുണ്ട് വർഷങ്ങളായി എനിക്ക് ശരിയെന്ന് തോന്നിയ വഴിയിൽ ഞാൻ സഞ്ചരിക്കുന്നു ഇന്ന് വരെ ഒരു കൂട്ടിലും ഞാൻ മനസ്സിനിണങ്ങിയത് കൊണ്ട് കുഞ്ഞെ വിഷയം കാട് കയറി പോകുന്നു നമുക്ക് ബിസിനസ് കാര്യങ്ങൾ തിടുക്കം എന്തിനാ മേനോൻ ചേട്ടാ രാഹുകാലം തുടങ്ങാൻ ഇനി പതിനഞ്ച് ഉള്ളൂ അത് മുമ്പ് വേണം എങ്കിൽ നമുക്ക് രാഹുകാലം കഴിഞ്ഞ് സംസാരിക്കാം അത് മതി വരൂ നമുക്ക് അല്പം കാപ്പി കുടിക്കാം സോറി വളരെ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ നാട്ടിൽ വരുന്നത് വേണ്ടപ്പെട്ട പലരെയും കാണണം അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ വൈകുന്നേരം വരാം അപ്പോ രാത്രി ഡിന്നർ ഇവിടെ അസാമാന്യ കഴിവുള്ള ഒരു മനുഷ്യൻസ് महालक्ष्मी तो ठीक है नहीं അമ്മ ഈ മേലയുടെ തെച്ചതിന്റെ വീടേതാ സകാ വച്ചത് എന്റെ അതെ ആ വളവ് വളത്തോട് തിരിഞ്ഞു പോയാൽ ഇടത്തോടെ ആദ്യം കാണുന്ന വീടാ നിങ്ങളാ അങ്ങനെയാ വീട്ടിലേക്കുള്ള വഴി ചോദിക്കുക മനസ്സിലായില്ലേ ഞാൻ ഗോപിയോ അയ്യോ ഇതെന്റെ ഇതെന്തൊരു വേഷമാണ് ഇത് നിന്റെ കാറാണോ അതെ മോൻ ഇത്ര നാൾ എവിടെ ആയിരുന്നു അതൊക്കെ പിന്നെ വീട്ടിൽ ഞാൻ കേറത്തില്ല ആ പിന്നെ മോൻ പോയി കുറെ നാള് കഴിഞ്ഞപ്പോഴേ നിന്റെ അമ്മ മരിച്ചുപോയി നമുക്ക് വീട്ടിലേക്ക് പോവാ ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം നീ അവിടെ എന്തിനാടാ പോകുന്നത് ആ പലിശ അടിച്ചറക്കിയതല്ലേ അത് എന്റെ മോൾ അമ്മണിക്കുട്ടി ഓർക്കുന്നല്ലേ ഇപ്പൊ അവണങ്ങ് വളർന്ന് വലിയതായി എപ്പോഴും നിന്റെ കാര്യം നീ വെച്ച അവക്ക് പറയ അവനെ അങ്ങനത്തേക്ക് പോവാ ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞില്ലേ നീ ഭരണം കേട്ടോ ഞങ്ങള് കാത്തിരിക്കും അല്ലെങ്കിൽ ഞാൻ നമ്മണി അങ്ങോട്ടയക്കാം വണ്ടിക്ക് ഈ കൊച്ചിന് ഏതാണോ മനസ്സിലായ സംഭവമാവാ എന്റെ അമ്മ എന്നെ മനസ്സിലായില്ലേ ലിജൈ ഞാൻ നിന്റെ ഗോപിയേറ്റനാണ്